Gulf Chandrika ഇൻ ഫോക്കസിലേക്ക് സ്വാഗതം. ഇനിയും തീരാത്ത വിഭജനം. ആരാണ് ഇന്ത്യയെ വിഭജിക്കുന്നത്? ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന പ്രിയമുള്ള ഇന്ത്യക്കാരെ, നിങ്ങൾക്കൊരു കോംബോ ഓഫറുണ്ട്. 15-ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് കണക്കെ തൊട്ടു തലേന്നാൾ ഓഗസ്റ്റ് 14-ന് നിങ്ങൾക്കൊരു ദിവസം ആഘോഷിക്കാം, അല്ലെങ്കിൽ ആചരിക്കാം. വിഭജന ഭീതി ദിനം എന്നാണ് പേര്. ഭീതിയെക്കുറിച്ച് സംസാരിക്കണമെന്ന്, ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നും ആ ഭീതിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടേയിരിക്കണമെന്ന് കാലങ്ങളായിട്ട് ഇവിടെ RSS നേതാക്കന്മാരുടെ തിട്ടൂരമുണ്ടെങ്കിൽ കൂടി ഇപ്രാവശ്യം അത് കുറച്ചുകൂടി സ്ട്രോങ് ആയി കേരളത്തിലെ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തുന്നത് കേരളത്തിന്റെ ഗവർണറായ ആർലേക്കർ ക്യാമ്പസുകൾ 14-ാം തീയതി അങ്ങനെ ഒരു സംസാരത്തിലേക്ക് മുതിരണം എന്ന് പറഞ്ഞതോടുകൂടിയാണ്. ഇന്ത്യയിലെമ്പാടും അത് വളരെ മനോഹരമായി നടക്കുന്നു, കേരളത്തിൽ മാത്രമേ തടസ്സങ്ങളുള്ളൂ എന്ന അവരുടെ വലിയ വാദങ്ങളോടുകൂടിയാണ്. സംസാരിക്കാം, വിഭജനത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. പാകിസ്ഥാനും ഇന്ത്യയുമായി കൊണ്ട് ഒരു ദിവസം അർദ്ധരാത്രിയിൽ ഒരു രാജ്യത്തെ വെട്ടിമുറിച്ച ആ ദിവസത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം. ഇപ്പോഴും തീരാത്ത വിഭജന പൂതിയെക്കുറിച്ച്, നിങ്ങളുടെ മനസ്സിലുള്ള ഇരുട്ടിനെ കുറിച്ച്, പകയെക്കുറിച്ച്. അതേ തന്നെ ഇപ്പോഴും ഒരു മുസ്ലിം ഒന്ന് ഉറച്ചു സംസാരിച്ചാൽ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു പതാക പൊങ്ങിയാൽ, ഏതെങ്കിലും ഒരു ദർഗക്ക് മുകളിൽ ഒരു പച്ചക്കൊടി കണ്ടാൽ, എന്തിന് മുസ്ലിം പേരുള്ള ഒരു ക്രിക്കറ്റ് കളിക്കാരന്റെ കയ്യിൽ നിന്ന് പന്തൊന്ന് വഴുതിപ്പോയാൽ പോലും പാകിസ്ഥാനിലേക്ക് പോ എന്ന് ആക്രോശിക്കുന്നവരെ ചരിത്രം പറയാമെന്ന്. ആരാണ് ഇന്ത്യയെ വെട്ടിമുറിച്ചത്? നിങ്ങൾക്ക് എളുപ്പമായിരിക്കാം ചരിത്രം ഉണ്ടാക്കിയെടുക്കാൻ. കാരണം ആ ഉണ്ടാക്കിയെടുത്ത ചരിത്രത്തിന്റെ മുകളിലാണല്ലോ ഇപ്പോൾ RSSും BJP അടക്കമുള്ള ഹിന്ദുത്വ തീവ്രവാദി ഗ്രൂപ്പുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി പറയാൻ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയ കഥകളല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു ചരിത്രവുമില്ലാത്ത നിങ്ങൾക്ക് ചരിത്രം ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ യഥാർത്ഥ ചരിത്രം തുടങ്ങുന്നത്, യഥാർത്ഥ വിഭജന ചരിത്രം തുടങ്ങുന്നതും നിങ്ങളിൽ നിന്ന് തന്നെയാണ്. അഭിമാനിക്കാം. ഏതെങ്കിലും ഒരു തരത്തിൽ അത് അന്നത്തെ മുസ്ലിം ലീഗിന്റെ തലയിലേക്കോ ജിന്നയിലേക്കോ കോൺഗ്രസിലേക്കോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജിന്റെ തലയിലേക്കോ ഇട്ട് ഊരാമെന്ന് കരുതണ്ട. ഇത് കൃത്യമായി നിങ്ങളിൽ നിന്ന് തുടങ്ങിയതാണ്. ഹിന്ദു മഹാസഭയിൽ നിന്ന്, അന്ന് പേരിട്ടിട്ടില്ലാത്ത RSSൽ നിന്ന്, ആര്യ സമാജത്തിൽ നിന്നൊക്കെ തുടങ്ങിയതാണ് ഇന്ത്യ രണ്ടാവണമെന്ന ആഗ്രഹം. കൃത്യമായി പറഞ്ഞാൽ 1890-ലാണ് ആദ്യമായി ഇന്ത്യ വിഭജിക്കണമെന്ന ആവശ്യം ഒരാളിൽ നിന്നുണ്ടാവുന്നത്. ആളുടെ പേര് ലാലാ ലജ്പത് റായ്. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരിൽ കൂട്ടത്തിൽ നമ്മൾ വലിയ രൂപത്തിൽ ആഘോഷിച്ചു പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ലാലാ ലജ്പത് റായ്ക്ക് ഒരു ചരിത്രമുണ്ട്. ഹിന്ദുത്വയുടെ നേതാവായ ലാലാ ലജ്പത് റായ് ഇന്ത്യ വിഭജിക്കണമെന്നും അത് മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കുമായി രണ്ടാവണമെന്നും ആദ്യമായി പറയുന്നത് ആ ലാലാ ലജ്പത് റായിയാണ്. നിങ്ങൾക്ക് മഹാത്മാഗാന്ധിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഓർമ്മയില്ലേ? ഒരുപക്ഷെ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ആവർത്തിക്കുന്ന വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്, അത് പലസ്തീനെ കുറിച്ചായിരുന്നു. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാരുടേതെന്ന പോലെ, ഫ്രാൻസ് ഫ്രഞ്ചുകാരുടേതെന്ന പോലെ, ജർമ്മനി ജർമ്മൻകാരുടേതെന്ന പോലെ, പലസ്തീൻ പലസ്തീനികളുടേതാണ്. ഇത് മഹാത്മാഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. ലോകം കണ്ട ഏറ്റവും മനോഹരമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇത് കണക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ത്യയെക്കുറിച്ചുമുണ്ട്. പറഞ്ഞത് മഹാത്മാഗാന്ധിയല്ല, ഈ ഹിന്ദുത്വയുടെ നേതാവായ മൂഞ്ചയാണ്. മൂഞ്ച 1923-ലാണെന്ന് തോന്നുന്നു ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് ഇടുന്നു. അഥവാ ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാർക്കെന്ന പോലെ, ഫ്രാൻസ് ഫ്രഞ്ചുകാർക്കെന്ന പോലെ, ജർമ്മനി ജർമ്മൻകാർക്കെന്ന പോലെ, ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്, ഇന്ത്യക്കാരുടേതല്ല, ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്. പറയുന്നത് മൂഞ്ചയാണ്. വീണ്ടും ആവർത്തിച്ചു പറഞ്ഞിട്ടുണ്ട് VD Savarkar അടക്കമുള്ള, ഗോൾവാക്കർ അടക്കമുള്ള നേതാക്കൾ. അവർ പറഞ്ഞതൊക്കെയും ഇതാണ്: ഇന്ത്യ ഹിന്ദുവിന്റെയാണ്, ഇന്ത്യ ഒരൊറ്റ രാഷ്ട്രമല്ല, അത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്ന രണ്ടു രാഷ്ട്രമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞത് ഇതേ വീർ സവർക്കറും ഗോൾവാക്കറും ഒക്കെ തന്നെയാണ്. 1939-ൽ We Are Our Nationhood Defined എന്ന MS ഗോൾവാക്കറുടെ ഗ്രന്ഥത്തിൽ നാഷൻഹുഡ് കൃത്യമായി ഡിഫൈൻ ചെയ്യുന്നുണ്ട്, ഏതാണ് രാജ്യമെന്നും ആരാണ് രാജ്യത്തെ ജനങ്ങളെന്നും. ഹിന്ദു അല്ലാത്തൊരാളും അതിൽ പൗരന്മാരാണെന്ന് തോന്നുന്നില്ല. ഹിന്ദു അല്ലാത്ത എല്ലാ മനുഷ്യരും, മുസ്ലിം അടക്കം എല്ലാ മനുഷ്യരും ഒന്നുകിൽ ശുദ്ധിയായി ഈ യൂണിയനിൽ ലയിക്കണമെന്നൊക്കെയാണ് അന്ന് അദ്ദേഹത്തിന്റെ വാദം. അഥവാ രാജ്യം പിറക്കുന്നതിന് മുൻപേ, രാജ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ കൃത്യമായി രൂപം പ്രാപിക്കും മുൻപേ ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടാവരുത് എന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്ത സംഘടന ഈ രാജ്യത്ത് RSS ആണ്. RSS എന്ന് പറഞ്ഞ് 1925 രൂപം കൊള്ളും മുൻപ് പല പേരുകളിലായിക്കൊണ്ട് ഇവിടെ നിലനിന്നിരുന്ന ഇതേ ഹിന്ദുത്വ തീവ്രവാദികൾ തന്നെയാണ് രാജ്യം വിഭജിക്കുന്നതിനെ കുറിച്ച് കൃത്യമായി മുസ്ലിങ്ങൾ ഹിന്ദുക്കൾ എന്ന പേരിൽ തന്നെ വിഭജിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഏറ്റവും ഒടുവിൽ വന്ന ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്കോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കോ ചുരുക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കൈ കഴുകിയാൽ വിശുദ്ധരാവുമെന്ന് ധരിക്കരുത്. എന്താണ് വിഭജനത്തിന് അടിസ്ഥാനം, എന്താണ് അതിന്റെ ലോജിക് എന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്ന വലിയൊരു രാജ്യത്തെ കീറി മുറിച്ചുകൊണ്ട് രണ്ട് രാജ്യങ്ങളാക്കി തീർത്തത്, രണ്ട് വശങ്ങളിലായിക്കൊണ്ട് പാകിസ്ഥാനും നടുവിലൊരു ഇന്ത്യയുമാക്കി തീർത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഏറ്റവും കൃത്യമായിക്കൊണ്ട് അത് റാഡ്ക്ലിഫിന്റെ ഒരൊറ്റ വരയാണെന്ന് പറയാം, അല്ലെങ്കിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവിന്റെ നിർബന്ധിക്കലാണെന്ന് പറയാം. പക്ഷെ അതിലേക്കൊക്കെ നയിച്ച വലിയ ചരിത്ര സംഭവങ്ങൾക്ക് പുറകിൽ ഉറങ്ങിക്കിടക്കുന്ന ഇത്തരം ശരിയായ ചില ചരിത്ര സത്യങ്ങൾ കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നുവെന്ന് മാത്രം. ആരാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നത് എന്നതാണ് അതിലും വലിയ തമാശ. ഒരുപക്ഷെ സ്വാതന്ത്ര്യം കിട്ടി പിന്നീടും 19 വർഷത്തോളം ഇന്ത്യയുടെ പതാക ഉയർത്താതിരുന്ന RSSകാർ, ഈ തീവ്രവാദികൾ. മാത്രവുമല്ല, 2025 പിറന്നതിന് ശേഷം മാത്രം, അയോധ്യയിൽ ഒരു രാമക്ഷേത്രം പൊക്കിക്കെട്ടിയതിനു ശേഷം മാത്രം ഇപ്പോഴാണ് നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയത് എന്ന് ആഘോഷിച്ച മോഹൻ ഭാഗവതന്റെ RSSകാർ, ഇവരാണ് ഇപ്പോൾ ഇതാ രാജ്യസ്നേഹവും കൊണ്ടുവരുന്നത്, പാർട്ടീഷനെ കുറിച്ച് പറയുന്നത്, മുസ്ലിങ്ങളാണ് ഇതിന്റെ മുഴുവൻ പ്രതികൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. അല്ല, മുസ്ലിങ്ങൾ പ്രതിസ്ഥാനത്തല്ല, ഇരകളുടെ സ്ഥാനത്താണ് വന്നിട്ടുള്ളത്. ഈ രാജ്യം വിഭജിച്ചതിന്റെ മുറിവുകൾ പേറിയവരാണ് ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അടങ്ങുന്ന സാധാരണക്കാരായ ജനങ്ങൾ. നിങ്ങളുടെ ആദർശത്തിൽ വിശ്വസിക്കാത്തവരെ സാധാരണക്കാരായ ജനങ്ങളായി ഞങ്ങൾ കൂട്ടുന്നു. ഒരുപക്ഷെ ലോകം ഇന്നേ വരെ കണ്ട വലിയൊരു കൂട്ടക്കുരുതിയുടെ സമയമായി കൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലഘട്ടത്തെ മാറ്റിയതിന് പുറകിൽ നിങ്ങളാണ്. കൂട്ടപലായനങ്ങൾക്ക് തുടക്കം നൽകിയതിന് പുറകിൽ, അല്ലെങ്കിൽ കൂട്ടബലാത്സംഗങ്ങൾക്ക് പുറകിൽ, ഇപ്പോഴും അഡ്രസ്സില്ലാതെ വിഷമിക്കുന്ന ഒരുപാട്, അതിന്റെ ട്രോമയൊഴിയാതെ കഴിയുന്ന ഒരുപാട് തലമുറകൾക്ക് പുറകിലൊക്കെയും നിങ്ങളുടെ ഈ ദുരാഗ്രഹമാണ്. ഹിന്ദു രാജ്യമെന്ന് നിങ്ങൾ എന്നോ കെട്ടിപ്പൊക്കിയ ഒരു സ്വപ്നം, ഇന്ന് ഞങ്ങൾ നടന്നെടുക്കുന്നു എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ സ്വപ്നം മുസ്ലിങ്ങളിലേക്ക്, ജിന്നയിലേക്ക്, മുസ്ലിം ലീഗിലേക്ക്, കോൺഗ്രസിലേക്ക്, മൗണ്ട് ബാറ്റണിലേക്ക് ഒന്നും ഒതുക്കേണ്ട. കാരണക്കാർ നിങ്ങളാണ്. അതെ, നമുക്ക് വിഭജനത്തെക്കുറിച്ച് സംസാരിക്കാം, ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കാം. ചെറുതായെന്ന് വെടിവെച്ച് ഗാന്ധിയെ, ഈ രാഷ്ട്രപിതാവിനെ കൊന്നവരെ നിങ്ങൾ ചരിത്രം പറയാനുണ്ടോ? നിങ്ങൾ വിഭജനത്തെക്കുറിച്ച് പറയാനുണ്ടോ? ഞങ്ങൾ എല്ലാ കാലവും തയ്യാറാണ്. വിഭജന ഭീതി ദിനം ആഘോഷിക്കുകയോ ആചരിക്കുകയോ ചെയ്ത് ഇനിയും ഇവിടെയുള്ളവരെ പോളറൈസ് ചെയ്യണമെന്നത് ഞങ്ങളുടെ അജണ്ടയല്ല. പക്ഷേ ചരിത്രം വെളിച്ചത്ത് കൊണ്ടുവരാൻ ഞങ്ങളുണ്ട്. ഉണ്ടെങ്കിൽ കാണാം.